ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കുക്കുമ്പർ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ അടത്ത് തുടങ്ങിയിട്ടുണ്ട്. 10 12 കാവ്യ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഡെയിലി അടക്കമുള്ളതിനെ കുറേശ്ശെ അടത്തിങ്ങ് എടുക്കുകയാണ്. നമ്മളിത് ബിസിനസ്സിലേക്ക് വേണ്ടി ഇട്ടിരിക്കുന്നതല്ലേ, നമ്മുടെ ഇവിടെ കഴിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്. ഞങ്ങളെ കുക്കുമ്പർ റെഡിയായിട്ടുണ്ട്. ഞങ്ങളെ കൃഷി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളിത് ബഹറിലാണ് ഇട്ടിരിക്കുന്നത്. ബഹറിലാണ് ഒരു ഗ്രീൻ നെറ്റിന് നേരത്തെ എന്റെ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നട്ട സമയത്തും അതിന്റെ വളർച്ചയെ കാണിച്ചിട്ട് ഇപ്പം നല്ലതായിട്ട് കയറി. ഞങ്ങളിപ്പോൾ പന്തലായിട്ട് ഇട്ടിട്ടില്ല, ഞങ്ങളിട്ട് ഈ നെറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ പടത്തി വിട്ടിരിക്കുകയാണ്. നെറ്റ് പോലത്തെ കമ്പി വെച്ചിട്ട്. പടത്തി വിട്ടിട്ടുണ്ടല്ല. ഇപ്പോൾ കേടായ ഇല നമ്മൾ കീഴ് സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് കീടബാധ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കേടായ ഇല നമ്മൾ കീഴറ്റത്ത് നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഫുള്ള് മൊത്തം മുകളിലോട്ടാണ് ഉള്ളത്. നിങ്ങളെ കുക്കുമ്പർ കൃഷി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കുക. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. ഇത് ഞങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയ ഇലയാണ്, ലീഫാണ് ഇതാണ്ട് ബക്കറ്റിലിരിക്കുന്നത്. ഇത്രയും കട്ട് ചെയ്ത് ഒഴിവാക്കിയത്.